Welcome to movie brand. ബോളിവുഡിലെ iconic താരമാണ് aishwarya rai. ഒരു കാലത്ത് ബോളിവുഡിനെയും തെന്നിന്ത്യയെയും തന്നെ ഇളക്കി മറിച്ച യുവാക്കളുടെ മനസ്സിനെ കവർന്നെടുത്ത നടി ഇന്ന് അൻപതിന്റെ നിറവിലും നിരവധി പേരുടെ ആരാധനാ പാത്രമാണ്. പക്ഷേ ഇന്ന് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ് താരം. അതുപോലെ ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുന്ന താര കുടുംബമാണ് ഐശ്വര്യയുടേത്. അഭിഷേക് ബച്ചനെ വിവാഹം ചെയ്യാൻ aishwarya rai തീരുമാനിച്ചപ്പോൾ പലരും നെറ്റി ചുളിച്ചിരുന്നു. പൊതുവെ യാഥാസ്ഥിതിക ചിന്താഗതിക്കാരാണ് അമിതാഭ് ബച്ചനും കുടുംബവും. വിവാഹത്തോടെ ഐശ്വര്യയുടെ കരിയർ അവസാനിക്കുമെന്നും പലരും പ്രവചിച്ചു. ഇത് തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം നടിയെന്ന നിലയിലുള്ള സ്വാതന്ത്ര്യം ഐശ്വര്യയ്ക്കില്ലാതായി. ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന സിനിമയിലെ ഇന്റിമേറ്റ് രംഗങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചത് ഭർത്താവിന്റെ വീട്ടിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയെന്ന് ബോളിവുഡ് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നു. ഐശ്വര്യ റായിയും ഭർത്തൃ മാതാവ് ജയാ ബച്ചനും അകലുന്നത് ഈ കാലഘട്ടത്തിലാണെന്നാണ് സൂചന. പൊതുവേദികളിലെല്ലാം ഇവർ തമ്മിലുള്ള അകൽച്ച ഇപ്പോൾ പ്രകടമാണ്. അമിതാഭ് ബച്ചനും ഇപ്പോൾ ഐശ്വര്യയെ അവഗണിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനൊടുവിലത്തെ ഉദാഹരണമാണ് പുതിയ സംഭവം. ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും അമിതാഭ് ബച്ചനും ഒരുമിച്ച് ഡാൻസ് ചെയ്ത ഗാനമാണ് കജ്രാരെ. ബണ്ടിയോർ ബബ്ലി എന്ന സിനിമയിലെ ഈ ഡാൻസ് നമ്പർ അന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. abhishekbachan aishwarya rai അടുക്കുന്നതിന് കുറെ കാലം മുൻപാണ് ഈ ഗാനരംഗത്തിൽ അഭിനയിച്ചത്. ഇപ്പോഴിതാ രണ്ടായിരത്തി അഞ്ചിലെ I I F I വേദിയിൽ ഈ ഗാനത്തിന് ചുവടുവെച്ചതിനെ കുറിച്ചുള്ള ഓർമ്മ പങ്കുവച്ചിരിക്കുകയാണ് amitabh bachchan. അഭിഷേകിനൊപ്പം ഡാൻസ് ചെയ്ത കാര്യം പരാമർശിച്ചെങ്കിലും ഐശ്വര്യ റായിയെ കുറിച്ച് പരാമർശിക്കാൻ amitabh bachchan തയ്യാറായില്ല. ഇതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. എന്തുകൊണ്ട് ഐശ്വര്യ റായിയുടെ പേര് ടാഗ് ചെയ്തില്ല? നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഐശ്വര്യയെ മാറ്റി നിർത്തുന്നത് കാണുന്നത് ദുഃഖകരമാണ്. അവർ വളരെ കഴിവുള്ള നടിയാണെന്ന് ഒരാൾ കമന്റ് ചെയ്തു. അതേസമയം ഐശ്വര്യ എന്ന് തന്റെ മരുമകളായതിനാൽ അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും പേര് പരാമർശിക്കാത്തതെന്നും അഭിപ്രായമുണ്ട്. കജ്രാരയിൽ ഐറ്റം ഡാൻസാണ് ഐശ്വര്യ ചെയ്തത്. അമിതാഭിനും അഭിഷേകിനും ഒപ്പം ഐശ്വര്യ ഡാൻസ് ചെയ്ത് ഇന്നും ചർച്ചയാകാറുണ്ട്. മരുമകളോടൊപ്പം ആടിപ്പാടുന്ന ഭർത്തൃ പിതാവ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപങ്ങളും വന്നു. ഇതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഐശ്വര്യ റായിയുടെ പേര് amitabh bachchan പരാമർശിക്കാത്തത്. അതേസമയം പൊന്നിയിൻ സെൽവനാണ് ഐശ്വര്യ റായിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മണിരത്നം സംവിധാനം ചെയ്ത ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ നടിയുടെ പുതിയ സിനിമകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അടുത്തിടെ കാൻ വേദിയിലെത്തിയ നടിയുടെ ലുക്ക് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നാലെ വളരെ മോശം രീതിയിലുള്ള സൈബർ അറ്റാക്കും നടിക്കെതിരെ വന്നിരുന്നു.